സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ എന്നിവ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത. വിഷു, ഈസ്റ്റർ എന്നിവ പ്രമാണിച്ച് സംസ്ഥാനത്ത് കൂടുതൽ ആനുകൂല്യങ്ങളുടെ വിതരണമാണ് നടക്കുന്നത്. നേരത്തെ വിഷുവിന് മുന്നോടിയായി ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിൽ 10 വ്യാഴാഴ്ച വൈകിട്ട് മുതൽ ഇതിന്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനായി ധനവകുപ്പ് 820 കോടി രൂപ നൽകിയിരുന്നു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ എന്നിവ കൂടാതെ സർക്കാരിൻ്റെ ധനസഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്ന എല്ലാവർക്കും വിഷുവിന് മുമ്പായി പെൻഷൻ തുക എത്തിയിരുന്നില്ല. പ്രധാനമായും 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ് വിഷുവിന് മുൻപായി പെൻഷൻ തുക എത്തിച്ചേർന്നത്. അതിൽ തന്നെ പെൻഷൻ ലഭിക്കുന്നവരിൽ കേന്ദ്രവിഹിത തുകയായ 200 രൂപ, 300 രൂപ, 500 രൂപ ഉൾപ്പെടുന്നവർക്ക് ആ തുക കുറവായാണ് അക്കൗണ്ടിൽ എത്തിച്ചേർന്നത്. സഹകരണ ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ട് പെൻഷൻ എത്തുന്നവരിൽ കുറച്ചു പേർക്ക് മാത്രമേ വിഷുവിന് മുമ്പായി പെൻഷൻ തുക എത്തിച്ചേർന്നിരുന്നുള്ളൂ. വിഷുവിന് മുമ്പായി പെൻഷൻ തുക എത്തിച്ചേരാതിരുന്ന ലക്ഷക്കണക്കിന് പേർക്ക് ആശ്വാസമായി വിഷു കഴിഞ്ഞ ഏപ്രിൽ 15 ചൊവ്വ മുതൽ സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ വിതരണം സജീവമായിരിക്കുകയാണ്. ഇന്നും പലർക്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. വീടുകളിലേക്ക് നേരിട്ടുള്ള വിതരണം സജീവമായിരിക്കുകയാണ്. നാളെ ബുധനാഴ്ചയും പെൻഷൻ വിതരണം സജീവമായിരിക്കും. ഇനി പെസഹ വ്യാഴവും ദുഃഖവെള്ളി തുടങ്ങിയ ദിവസങ്ങളിൽ പെൻഷൻ വിതരണം കുറഞ്ഞാലും ഈസ്റ്റർ കഴിഞ്ഞുള്ള തിങ്കളാഴ്ച ഏപ്രിൽ 21-നും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ഇതുവരെ പെൻഷൻ തുക എത്തിച്ചേരാത്തവർക്ക് ആശങ്കപ്പെടേണ്ടതില്ല. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിത തുകയും വരും ദിവസങ്ങളിൽ പ്രത്യേകമായി അക്കൗണ്ടുകളിൽ എത്തിച്ചേരുമെന്ന് അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.